തൊഴിലാളികൾ ധരിക്കുന്ന പാന്റുകളാണത്. മറ്റ് പാന്റ് ഒന്നുമില്ലാത്തതിനാൽ ഉപയോഗിച്ചുപയോഗിച്ച് അത് കീറിപ്പോയി. ഇപ്പോൾ നാം പുതിയ പാന്റ് എടുത്ത് കീറുന്നു. നിങ്ങൾ നഗരങ്ങളിൽ ചെന്ന് നോക്കിയാൽ 40% ആളുകളും ജീൻസ് പാന്റുകളാണ് ധരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം തരം വസ്ത്രങ്ങളുണ്ടെന്നറിയുമോ? ലോകത്ത് മറ്റെവിടെയും അതില്ല. കൈകളാൽ നെയ്തെടുത്ത് എത്ര മനോഹരമായ വസ്ത്രങ്ങളുണ്ടാക്കുന്നു. അതൊന്നും നാം ധരിക്കില്ല. അമേരിക്കയിൽ എല്ലാവരും നീല പാന്റ് ധരിച്ചു. നമ്മളും നീല പാന്റ് ധരിക്കാൻ തുടങ്ങി. അവർ തൊഴിലാളികളായിരുന്നു. അവർക്ക് പുതിയ പാന്റ് ഇല്ലാത്തതിനാൽ ആ ഉള്ള പാന്റ് കീറിപ്പോയി. ഇപ്പോൾ നാം കീറിയ പുതിയ പാന്റ് വാങ്ങുന്നു. നമുക്കിങ്ങനെ ഒരു അസുഖം വന്നിരിക്കുന്നു. ഈ അസുഖം വരാൻ കാരണം നമ്മുടെ നാടിനെക്കുറിച്ച് നമുക്ക് പെരുമയില്ലാതായി. നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കണമോ നമുക്കതുപോലെ വസ്ത്രം ധരിച്ചുകൂടെ? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബാക്കിയുള്ള ദിവസം അമേരിക്കക്കാരായി ജീവിച്ചോളൂ.